പഹൽഗാം ഭീകരാക്രമണത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടായെന്ന് CPM polit bureau അന്വേഷിച്ച് പരിഹരിക്കണമെന്ന് വിലയിരുത്തൽ.
ഭീകരരുടെ എന്ന പേരിൽ വീടുകൾ തകർക്കുന്ന പരിപാടികൾ പാടില്ല, നിരപരാധികളായ കുടുംബങ്ങളെ ബാധിക്കുന്നുവെന്നും CPM polit bureau വിലയിരുത്തുകയാണ്. അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. അർജുൻ, പൊതുവെ ഇപ്പോൾ തന്നെ ആ പ്രദേശത്തൊക്കെ തന്നെ ഈ നിലയിൽ കശ്മീരിലെ ജനവാസ മേഖലയിലുള്ള ആളുകൾ തന്നെ ഈ സംഭവത്തിന് ശേഷം ഒക്കെ തന്നെ പറയുന്ന അല്ലെങ്കിൽ അവിടെയൊക്കെ തന്നെ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് CPM കൂടി ഇപ്പോൾ വിലയിരുത്തലിലേക്ക് വരുന്നത്. കാരണം അവിടുത്തെ വീടുകളൊക്കെ ഇടിച്ചു തകർക്കുമ്പോൾ അവരെന്ത് ചെയ്തു, അവർ നിരപരാധികൾ അല്ലേ? കാരണം എത്രയോ വർഷങ്ങളായി അവിടെ നിന്നൊക്കെ തന്നെ വിട്ടുപോയ ആളുകളാണ് ഈ ഭീകരപ്രവർത്തനവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വരുന്നത് എന്നൊക്കെയുള്ള വർത്തമാനങ്ങളൊക്കെ തന്നെ നിൽക്കുമ്പോഴാണ് CPM polit ബ്യൂറോയും ആ സാഹചര്യങ്ങളെ വിലയിരുത്തുന്നത്. എന്തൊക്കെയാണ് ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് CPM PBയുടെ വിലയിരുത്തൽ?
ഇന്നലെയാണ് ഡൽഹിയിൽ CPM polit bureau Kerala മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും അടക്കമുള്ളവർ പങ്കെടുത്ത പോളിറ്റ് ബ്യൂറോ നടന്നത്. പ്രധാനമായിട്ടും വിലയിരുത്തപ്പെട്ട രണ്ട് കാര്യങ്ങളിൽ ഒന്നാണ് പഹൽഗാം ഭീകരാക്രമണം. അതിൽ തന്നെ ഈ ഭീകരാക്രമണം നടന്നത് പിന്നാലെ ഭീകരവാദത്തെ ചെറുത്തുകൊണ്ട് വലിയ പ്രതിഷേധവുമായിട്ടൊക്കെ കശ്മീരികൾ രംഗത്ത് വന്നിരുന്നു. അതെല്ലാം എടുത്തു പറഞ്ഞുകൊണ്ട് അതെല്ലാം തന്നെ വിലയിരുത്തിക്കൊണ്ടുള്ളൊരു നിലപാടാണ് ഇപ്പോൾ PB സ്വീകരിച്ചിരിക്കുന്നത്. അവിടെയുള്ള ആളുകൾക്ക് പ്രശ്നമുണ്ടാക്കുന്ന തരത്തിലുള്ള അന്വേഷണങ്ങളോ അല്ലെങ്കിൽ നടപടികളോ പാടില്ല എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് CPM PB എത്തിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് CPM വിലയിരുത്തുന്നത്. അതായത് അവിടെയുള്ള ഭരണകക്ഷി ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും അടക്കമുള്ള പാർട്ടികൾ എന്തായാലും നേരത്തെ തന്നെ പറഞ്ഞൊരു കാര്യമാണ് ഈ ആക്രമണത്തിന് പിന്നിൽ അല്ലെങ്കിൽ ആക്രമണം സംഭവിക്കാനൊരു സുരക്ഷാ വീഴ്ച അവിടെ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ ഭീകരർ അവിടേക്ക് ആ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് കടന്നു കയറി ഇത്തരത്തിൽ 26 നിരപരാധികളെ കൊന്നൊടുക്കിയത് എന്നുള്ള കാര്യം അത് തന്നെ CPM PBയും വിലയിരുത്തുന്നുണ്ട്. മറ്റു ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യം കൂടി PB വിലയിരുത്തുന്നത്, ഒന്ന്, ഈ ഭീകരരുടെ വീടെന്ന പേരിൽ അനേകം വീടുകൾ തകർക്കരുത്, അത് നിരപരാധികളായിട്ടുള്ള കുടുംബങ്ങളെ കൂടി ബാധിക്കുമെന്നുള്ള കാര്യം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ 4ഉം 5ഉം വീടുകൾ അവിടെ തകർക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത് എല്ലാം ഭീകരരുടെ വീടുകളായിരുന്നു. പക്ഷേ പിന്നീട് കൂടുതൽ ഈ ഭീകരവാദവുമായി ബന്ധമുള്ളവരുടെ അടക്കം വീടുകൾ കയ്യേറുന്നതും അത് ഭാഗികമായി തകർക്കുന്ന നടപടികളിലേക്ക് സൈന്യം കടന്നിരുന്നു. പക്ഷേ അതിൽ താൽക്കാലികമായിട്ടുള്ള സ്റ്റേ അല്ലെങ്കിൽ താൽക്കാലികമായി നിർത്തിവെക്കാൻ ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസ് സർക്കാർ തന്നെ നേരിട്ട് മുൻകൈയെടുത്ത് ചില നടപടികൾ നടത്തിയിരുന്നു. അതേ കാര്യം CPM വ്യക്തമാക്കുന്നുണ്ട്. അതായത് നിരപരാധിയായിട്ടുള്ള ആളുകൾ ഭീകരവാദികളുടെ വീടുകളാണ് തകർക്കുന്നതിൽ പോലും അതിനെ ചുറ്റിപ്പറ്റിയുള്ള മറ്റ് നാട്ടുകാർ, ഈ വീടുകളിൽ ഉണ്ടായിരുന്ന കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ കൂടി നേരിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അത്തരമുള്ള നടപടികളിലേക്ക് കടക്കരുത്. പിന്നീട് ഒരു കാര്യം കൂടി, ഈ സൈനിക നടപടിയിലേക്ക് കടക്കണമോ എന്നുള്ള കാര്യം കൂടി ആലോചിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിനോട് പറയുന്നത്. കാരണം ഈ ഫിനാൻഷ്യൽ ടാസ്ക് ഫോഴ്സിൻ്റെ ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തി പാകിസ്ഥാനെ സാമ്പത്തികമായി ഞെരുക്കുക, നയതന്ത്ര തലത്തിൽ നടപടികൾ എടുക്കുക. പക്ഷേ ഒരു സൈനിക നടപടി വേണമോ? അതായത് ഏറ്റവും കൂടുതൽ രാജ്യം ആവശ്യപ്പെടുന്ന കേസാണ്, ഒരു കാര്യമാണ് ഈ സൈനിക നടപടി വേണം, തിരിച്ചടി വേണമെന്നുള്ള കാര്യം. സൈനിക തലത്തിൽ അത് വേണമോ, അതൊന്നുകൂടി ആലോചിക്കണമെന്നുള്ള കാര്യമാണ് CPM പറയുന്നതും PB ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്നതും.